Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു day in my life കൊണ്ടാണ് കേട്ടോ. അപ്പം ഒരു ഗുഡ് മോർണിംഗ് തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഈവനിങ് ടൈമിലായിരിക്കും. എനിവേ എന്തായാലും രാവിലെ എണീറ്റു, ഞാനൊന്ന് ഫ്രഷായി നമ്മുടെ ചെറിയൊരു സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് പോവാണേ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ചപ്പാത്തിയും അതുപോലെ തന്നെ കടലക്കറിയാണ്. കടല അപ്പോൾ ഇന്നലെ ഞാൻ പുട്ടിനുണ്ടാക്കിയതിൻ്റെ ബാക്കി വന്നത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ സാറാക്കുട്ടി അച്ചാച്ചൻ ഉറക്കമാണ്, അവർ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ അച്ചാച്ചനെ ഉണർത്താറുള്ളൂ കേട്ടോ. ചിലപ്പോൾ അച്ചാച്ചൻ തന്നെ നേരത്തെ എണീക്കും, ചിലപ്പം ഞാനെല്ലാം ഇത് രാവിലത്തെ ഡ്യൂട്ടിയെല്ലാം, അതായത് കിച്ചൺ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ടേ വിളിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി വെക്കും. അപ്പോൾ രാവിലെ എണീറ്റ് നമുക്കങ്ങനെ പണിയൊന്നുമില്ല. നേരെ വന്ന് കഴുകി വെച്ചിരിക്കുന്ന പാത്രമൊക്കെ ഒന്ന് എടുത്ത് അതിൻ്റെ അകത്ത് സ്ഥാനത്ത് വെച്ചാൽ മതി. ഇവിടെ ആർക്കയുടെ നമ്മുടെ ഗോതമ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്ന് പേർക്കും കൂടി ഇത്രയത്തിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇങ്ങനെ നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ടാണ് അപ്പോൾ ചപ്പാത്തി പരത്തുന്നത്. എനിക്ക് ചപ്പാത്തി പലകയില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചപ്പാത്തി പരത്തുന്നത്. ഈ പരത്തുന്ന പിടിയുണ്ട് കേട്ടോ, പലകയില്ല. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഓരോന്നോരോന്ന് പെട്ടെന്ന് പെട്ടെന്ന് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കുണ്ടല്ലോ ഇന്ന് ആക്ച്വലി ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്ത സമയത്താണ് ഞാൻ ഓർത്തത്, ഞാൻ എന്ന് ഹോം വ്ളോഗ് ചെയ്താലും എനിക്ക് ബിരിയാണിയാണല്ലോ എന്ന്. അത് പക്ഷെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസം അങ്ങനെ ആയി പോകുന്ന കേട്ടോ. അല്ല നമുക്ക് എന്നും ബിരിയാണി ഉള്ള ദിവസമല്ല കേട്ടോ. ഇന്നലെ നമുക്ക് അയലക്കറിയും അവിയലും ഒക്കെ ആയിരുന്നു. അതിൻ്റെ തലേന്ന് നമുക്ക് നെത്തോലി പീരയും മോരുകറി, പിന്നെ അതിൻ്റെ തലേന്നൊക്കെ നമുക്ക് ടൂണ ഫിഷും അതുപോലെ തന്നെ മോര് തോരൻ അങ്ങനത്തെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് നമ്മൾ വീഡിയോ എടുത്ത് വന്ന ദിവസം നമുക്കിന്ന് ബിരിയാണി ആയിപ്പോയി. ഇതിന് മുമ്പത്തെ എൻ്റെ ഒരു വ്ളോഗിലും ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണിന് എന്നും ബിരിയാണി വെപ്പേ ഉള്ളൂ എന്ന് വിചാരിക്കരുത്. അപ്പം അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ അതാ ഞാനിങ്ങനെ ഓരോന്ന് പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കട്ടോ. മമ്മി വിളിച്ചിങ്ങനെ രാവിലെ കുറച്ച് നേരം സംസാരിക്കും. അപ്പോൾ അത് അങ്ങനൊന്നുമില്ല, മമ്മിക്ക് എപ്പോൾ വിളിക്കണമെന്നൊന്നും അപ്പോഴൊക്കെ വിളിക്കും കേട്ടോ. മമ്മി വിളിച്ച് മമ്മിയോടൊക്കെ സംസാരിച്ചുകൊണ്ട് ഞാൻ ഇത് നമ്മുടെ രാവിലത്തെ കിച്ചൺ ഡ്യൂട്ടിയിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം മമ്മിയൊക്കെ ഇന്ന് അച്ചാച്ചൻ്റെ വീട്ടിലോട്ട്, അതായത് ചിങ്ങാനത്തോട്ട് പോകുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്നതിന് മുമ്പ് ജസ്റ്റ് എന്നെ ഒന്ന് വിളിച്ചാണ്, സാറ എണ്ണീറ്റോ കാണിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അവർ രണ്ടുപേരും എണ്ണീറ്റിട്ടില്ല, ഉറക്കമാണ്, അപ്പം നിങ്ങളങ്ങോട്ട് പൊക്കോളൂ, അവിടെ ചെന്നിട്ട് വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കണം. അപ്പം എൻ്റെ പണിയും നടക്കും, സംസാരവും നടക്കും, അങ്ങനെ കേട്ടോ. അപ്പം നമ്മുടെ കടലക്കറിയും ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ തണുപ്പൊക്കെയല്ലേ, ഞാൻ വിചാരിച്ചു ഇച്ചിരി ചായയും കൂടെ അനത്താന്ന് വിചാരിച്ചത്. ആ കണ്ടില്ലേ, ഒരു കാൽ ഗ്ലാസ് ചായ മാത്രമല്ല കേട്ടോ, ആ ഒരു കൊതിക്ക് വേണ്ടി മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ വേഗം വേഗം പണി തീർക്കണം. ഉച്ചയ്ക്ക് അച്ചാച്ചൻ ഡ്യൂട്ടിക്ക് പോകാനുണ്ട്. അപ്പോൾ ചിക്കൻ ഞാൻ ഇന്നലെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതുണ്ട് ആ സൈഡിൽ ഞാൻ അടച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ എടുത്ത് പുറത്തേക്ക് വെച്ചു, അല്ലെങ്കിൽ തണുപ്പൊക്കെ വിട്ടു പോകാൻ താമസം എടുക്കുമല്ലോ. അപ്പോൾ അതാ ഞാൻ സവോളയൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് വേഗം വേഗം നമ്മുടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയ റൈസ് ആട്ടോ. അപ്പോൾ ഞാൻ ജീരകശാലയുടെ പുതിയ റൈസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അറിയത്തില്ല എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന്, ആദ്യമായിട്ടാണ് ജീരകശാല വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ മറ്റേ ബസുമതി റൈസ് നീളമുള്ള അരിയില്ലേ, അതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടായിരിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ നമ്മുടെ കുഞ്ഞ് ജീരകശാലയുടെ അരി വാങ്ങിക്കണം എന്നുള്ളത് ബിരിയാണി റൈസിന് വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യമായിട്ട് വാങ്ങിച്ചാൽ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. എനിക്ക് ചെറിയൊരു ടെൻഷനുണ്ട് കേട്ടോ, നമ്മൾ ആദ്യമായിട്ട് വെക്കുന്നോണ്ടേ. അത് ഈ കറക്റ്റ് സമയത്തിൽ ഉച്ചയ്ക്ക് ഡ്യൂട്ടിക്ക് പോവുകയും വേണം. ഇപ്പോൾ ഈവനിങ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലും പാളിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാൻ പറ്റും. ഇതിപ്പോൾ ടൈമില്ല കേട്ടോ. അപ്പോൾ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അരിയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് റൈസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതാ വെള്ളം നല്ലപോലെ തിളച്ചു. അതിനകത്ത് മറ്റേ നമ്മുടെ അറിയാലോ ഇടുന്ന സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ അരി 2 ഗ്ലാസ് അളന്നെടുത്തേക്കുന്നത്. നമ്മൾ സാധാ എടുക്കുന്ന പോലത്തെ അരിക്ക് എടുക്കുന്ന ആ സെയിം ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ്. അപ്പോൾ ഈ അരി എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. നമുക്കിത് മതിയോ ഇനി കൂടുതലാണോ കുറവാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇട്ട് നോക്കാം, പിന്നെ നമുക്കറിയാലോ ഒരു പ്രാവശ്യം വെച്ച് കഴിയുമ്പോൾ നമുക്കറിയാം. അപ്പോൾ ഇതാണ് ഞാൻ സാധാരണ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഞങ്ങൾക്ക് 2-3 പേർക്കും കൂടെ ഉള്ള ഒരു അളവ് ഗ്ലാസ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു 2 ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 2-3 നേരം ഓക്കെയാണേ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സമയം കളയാതെ ചിക്കൻ അങ്ങ് ഫ്രൈ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഞാൻ കുക്കിംഗ് ഓയിൽ ഒഴിച്ചിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇനിയിപ്പം ഇതിനകത്തുനിന്ന് കുറച്ച് ഒനിയൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ. അപ്പോൾ ഇതിൽ നിന്നുള്ള നൈസായിട്ടുള്ള ഞാൻ നോക്കി തെരഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ സെപ്പറേറ്റ് ഇത് കട്ട് ചെയ്തെടുക്കാൻ എനിക്ക് എന്തോ ഒരു മടി പോലെ കേട്ടോ സവാള. അപ്പോൾ ഞാൻ ഓർത്തു ഓൾറെഡി അരിഞ്ഞു വെച്ചിരിക്കുന്നതിനകത്ത് നമുക്ക് ഈ നൈസായിട്ടുള്ളതൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ചങ്ങ് എടുത്ത് വെക്കാം ഈ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടെന്ന് ഓർത്തിട്ട് അതിനകത്തൊന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണേ. ഒരു 5 മിനിറ്റ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി ഗൈസ്. ഞാൻ മല്ലിയിലയും പുതിനയിലയും ഒന്ന് കട്ട് ചെയ്യാൻ പോയതാണ്. നമ്മുടെ റൈസ് ഒരു പൊടിക്ക്, അതായത് ഒരു പൊടിക്ക് വെന്ത് പോയി. അപ്പം ഞാൻ നല്ലതായിട്ട് നിരത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. വലിയ കിഴുത്ത തവിയിൽ, അല്ല സോറി, കിഴുത്ത പാത്രത്തിലോട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. ചൂടൊക്കെ ഒന്ന് പെട്ടെന്ന് പോകാനല്ലേ, ആ ആവിയിലിരുന്ന് വീണ്ടും വേഗത്തില്ലേ. അപ്പോൾ തന്നെ ഞാൻ റൈസ് അവിടെ മാറ്റി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഒട്ടും തന്നെ സമയം കളയാതെ വേഗം വേഗം നമ്മുടെ സവാളയെല്ലാം വഴറ്റി നല്ല അടിപൊളിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അത് അതിനുള്ള മസാലകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ റൈസ് പക്ഷെങ്കിൽ ഞാൻ പറയാലോ നല്ല റൈസാണ് കേട്ടോ ജീരകശാലയുടെ. ഇത് പക്ഷേ ഇത്രയും വേഗം ഉണ്ടായിരുന്നു. എന്തായാലും നമുക്കിനി വെക്കാം. 5 കിലോ അല്ലേ മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഞാൻ ഇതിൻ്റെ കേസ് ഒന്ന് ഞെക്കിയപ്പം കുറച്ചും കൂടെ വേവാൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നാ ഒന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ആ ഒരു ജസ്റ്റ് എനിക്ക് അവിടെ അങ്ങ് പാളിപ്പോയി കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് നോക്കി നിന്നിട്ട് പെട്ടെന്ന് അങ്ങ് എടുത്ത് ഊറ്റിയിട്ട് മറ്റേ പണിക്ക് പോയാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരുന്നേ, നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ ബിരിയാണി റൈസിന് ചിലതിന് മണമുണ്ട് കേട്ടോ, ചിലതിന് ഒട്ടും മണമില്ല. പക്ഷേ ഈ ജീരകശാലയുടെ ഈ ഒരു അരിക്കുണ്ടല്ലോ നല്ല മണം. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ചിട്ട് അവർ കവർ നമുക്ക് തരുമ്പോൾ തന്നെ ഒരു മണം വരത്തില്ലേ, ആ ഒരു മണം ഈ റൈസൊക്കെ തിളയ്ക്കുമ്പോഴേ ഉണ്ടായിരുന്നേ. അപ്പോൾ അതാ ഊറ്റിയിട്ടു. എന്തായാലും നോക്കാം ഇനി. അപ്പോൾ ഇതാ നമ്മുടെ ജീരകശാലയുടെ അരി വെച്ചിട്ടുള്ള ബിരിയാണി ഇവിടെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പൊടിക്ക് വെന്തു എന്നുള്ളതല്ലാതെ അപാര ടേസ്റ്റ്, നല്ല മണം. എനിക്കതാണ് കേട്ടോ, മറ്റേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മേടിക്കുന്ന അരിക്കൊന്നും ഇത്രയും മണമില്ലായിരുന്നു. ഇത് എക്സാക്ട് നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ ബിരിയാണി പറയുമ്പോഴത്തേനും നമുക്ക് ആ ഒരു മണമില്ലേ, ബിരിയാണി മണം, ആ മണം അങ്ങനെ ഉണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ഇതിനകത്തൊന്നും ഞാൻ പൈനാപ്പിൾ എസൻസ് ഒന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പൊക്കെ ഉള്ളതിനകത്തൊക്കെ ഞാൻ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചിട്ടാണ് എനിക്ക് ആ ഒരു മണം കിട്ടുന്നത്. അപ്പോൾ ഇതിന് ആ മണം, ആ മീൻസ് എസൻസ് ഒന്നും ഒഴിക്കാതെ തന്നെ നല്ല അടിപൊളി മണവും ഒക്കെ ഉണ്ട്. ആ ഒരു പിടിക്ക്, അതായത് പൊടിക്ക് വെന്തു എന്നുള്ളതല്ലാതെ വേറൊരു കുഴപ്പമില്ല. പക്ഷെ വെന്തു എന്ന് പറഞ്ഞിട്ട് ഇത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. റൈസ് നമുക്ക് കയ്യിലെടുക്കുമ്പം ഒരു ഇച്ചിരി മുന്നോട്ട് വേവായി പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണിക്ക്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, അച്ചാച്ചനും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സാറക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാം. അവൾക്ക് പിന്നെ കറിയൊന്നും വേണ്ടല്ലോ, റൈസും പപ്പടം മാത്രം മതി. അവൾക്കും ഫുഡ് കൊടുത്ത് അവൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണെന്നറിയാവോ മക്കളെ, ഇത് നമ്മുടെ ബ്രാൻഡി ഓറഞ്ച് ജ്യൂസിനകത്ത് ഞാൻ ഇട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് എനിക്കിത് പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ഞാനൊരു കുറഞ്ഞതൊരു 3-4-5 പ്ലം കേക്കെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ് പ്ലം കേക്ക്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇത് വെക്കുന്നത് മാത്രമേ അറിയത്തുള്ളൂ. പിന്നെ ഇത് പിറ്റേ ദിവസം നമ്മൾ കട്ട് ചെയ്യത്തുള്ളൂ. ആ കട്ട് ചെയ്യുന്ന ദിവസം കൊണ്ട് തന്നെ ഇത് തീരും കേട്ടോ. അത്ര ഇഷ്ടമാണ് പ്ലം കേക്ക്. അത് ഈ ഒരു സീസൺ ആകുമ്പോൾ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാനും കഴിക്കാനും തോന്നും. എന്താണെന്ന് അറിഞ്ഞൂടാ. ഇതിപ്പോൾ എൻ്റെ സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ ഒരു മൂന്നോ നാലാമത്തെ പ്ലം കേക്കാണ് കേട്ടോ. ഈ ഒരു മാസത്തിലെ മൂന്നോ നാലാമത്തെ പ്ലം കേക്കാണ്. അപ്പോൾ വേറൊരു റെസിപ്പിയൊക്കെ ഞാൻ നമ്മുടെ ഇതിലിട്ടിട്ടുണ്ട്. ഇനി ഒരെണ്ണം ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സിപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ തന്നെ എൻ്റെ പൊന്നേ, എൻ്റെ നെഞ്ചാങ്കൂടെല്ലാം കരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം ബ്രാൻഡിയിലാണല്ലോ ഇട്ടിരിക്കുന്നത്, അത്ര ഇതുണ്ടായിരുന്നേ. ജസ്റ്റ് സിപ്പ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. പിന്നെ അതാ സാറക്കുട്ടിയുടെ അടുത്ത് ബായി പറഞ്ഞിട്ട് ഇനി കുറച്ച് എഡിറ്റിംഗ് ഉണ്ട് കേട്ടോ. എനിക്ക്
കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എഗ്ലെസ് കേക്ക് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ നാളത്തേക്കിന് അത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനുണ്ട് ഗൈസ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ അച്ഛൻ ഡ്യൂട്ടിക്ക് പോയല്ലോ. അച്ഛൻ ഫുഡ് വെച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയി കേട്ടോ. ഉച്ചക്കത്തെ ഡ്യൂട്ടി ആയിരുന്നേ. ഇനിയിപ്പോൾ രാത്രിയിലേ വരത്തുള്ളൂ.
വെള്ളമൊക്കെ കുടിച്ചിട്ട് എഡിറ്റ് ചെയ്യണം, പിന്നെ കുറച്ച് റീൽസൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എനർജി കിട്ടും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. എനിക്ക് തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മമ്മി എന്തോ വോയിസ് മെസ്സേജ് അയച്ചു, അതിന് ഞാൻ റിപ്ലൈ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിനി കുറച്ച് റീൽസൊക്കെ കണ്ടിട്ട് കുറച്ച് ആക്റ്റീവ് ആയതിന് ശേഷമേ ഞാൻ എഡിറ്റൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എല്ലാ രാവിലത്തെ പണി, ഉച്ചക്കത്തെ കിച്ചൺ എല്ലാം കഴിഞ്ഞിട്ടൊന്ന് ഫ്രീ ആയല്ലോ. ഇനി കുറച്ച് നേരം റീൽസൊക്കെ ഒന്ന് കണ്ട് മൈൻഡൊക്കെ ഒന്ന് സന്തോഷമാക്കിയിട്ടാണ് ഞാൻ നമ്മുടെ എഡിറ്റിംഗ് പ്രോസസ്സിലേക്ക് കടക്കാറ് സാധാരണ കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലൊക്കെ മെസ്സേജ് അയക്കാനുണ്ടെങ്കിൽ അപ്പം മെസ്സേജ് അയക്കും. എന്തെങ്കിലുമൊക്കെ സേവ് ചെയ്ത് വെക്കാനുണ്ടെങ്കിൽ സേവ് ചെയ്ത് വെക്കും. എനിക്ക് റീൽസ് എടുക്കാൻ പറ്റിയ എന്തെങ്കിലും സംഭവങ്ങൾ കാണുവാണെങ്കിൽ അതൊക്കെ ഞാനൊന്ന് നോട്ട് ചെയ്ത് വെക്കും. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ടൈമിൽ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള ഇങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചിലതൊക്കെ കാണുമ്പോൾ എനിക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കലി ചിലത് കാണുമ്പോൾ ഒന്ന് ചിരിക്കും, ചിലത് കാണുമ്പോൾ ഞാൻ കരയും കേട്ടോ. ചില റീൽസിൽ നമുക്ക് ഈ കുറച്ച് സാഡ് റീൽസൊക്കെ വരുവാണെങ്കിൽ അതപ്പം തന്നെ കണ്ടിട്ട് അപ്പം തന്നെ ഞാൻ കരയും. ഞാൻ അങ്ങനത്തെ ഒരു ആളാണ് കേട്ടോ. ഈ റീൽസിൽ 15 സെക്കൻഡ് കൊണ്ട് എന്നെ കരയിപ്പിക്കാൻ പറ്റും ആൾക്കാർക്ക്. അത്രയും ഒരു കുഞ്ഞു ഹൃദയമാണ് ഗൈസ് എൻ്റേത്. എനിക്ക് അത്രയും വിഷമം വരും ചില റീൽസൊക്കെ കാണുമ്പോൾ. ചിലത് കാണുമ്പോൾ ഭയങ്കര ചിരിക്കാറുണ്ട്, ചിലത് ഭയങ്കര എൻജോയ് ചെയ്യാറുണ്ട്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഓരോന്ന് ഇതെന്തൊക്കെയോ മെസ്സേജ് കാണുക കേൾക്കൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഞാനിങ്ങനെ ഇനിയിപ്പോൾ ഓരോ റീൽസ് നമുക്കിങ്ങനെ എൻജോയ് ചെയ്ത് കാണാം കേട്ടോ.
ഇതില്ലേ ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കിന് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നമ്മുടെ നാട്ടിലെ, അതായത് നമ്മുടെ പള്ളിയിൽ, റാന്നി വലിയ പള്ളിയിലെ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ പെരുന്നാളിന് ഒരാഴ്ച മുമ്പ് കൊടിയേറ്റം ഉണ്ട് പള്ളിയിൽ. അപ്പോൾ അതിന്റെ റീൽസ് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പള്ളിയിൽ കൊടിയേറ്റിയത്. അപ്പോൾ 25-ാം തീയതി കേട്ടോ നമുക്ക് പള്ളിയിൽ പെരുന്നാൾ. ആ പള്ളിയിൽ, അതായത് നമ്മുടെ റാന്നി വലിയ പള്ളിയിലെ പെരുന്നാളെന്ന് പറയുമ്പോൾ 25-ാം തീയതി കേട്ടോ, ക്രിസ്മസിന്റെ അന്നാണ്. അത് ഭയങ്കര ഒരു സംഭവം കേട്ടോ നമ്മുടെ എല്ലാവർക്കും, നമ്മുടെ റാന്നിക്കാർക്കൊക്കെ. കാരണം ക്രിസ്മസ് ആണ്, അന്ന് തന്നെ റാന്നി വലിയ പള്ളിയിലെ പെരുന്നാൾ. അപ്പോൾ എല്ലാവരും അവിടെ പോവുക, എൻജോയ് ചെയ്യുക, പടക്കം, കടകൾ, ഓ അതൊക്കെ ഒരു കാലം കർത്താവേ, അടിപൊളിയാട്ടോ. അതൊക്കെ ഒരു നല്ലൊരു വൈബാണ്. ഇപ്പോഴും നമ്മളിപ്പോൾ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നൊക്കെ എന്തായാലും എൻ്റെ ബ്രദറും മമ്മിയൊക്കെ പോകും. അപ്പോൾ അതൊക്കെ ഒരു കാലം ഗൈസ്. അപ്പം അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. അതുപോലെ തന്നെ വേറൊരു പള്ളിയിലും, നമ്മുടെ അടുത്തുള്ള വേറൊരു പള്ളിയിലും 26-ാം തീയതി പെരുന്നാളുണ്ട്. അപ്പോൾ അതിൻ്റെ കൊടിയേറ്റവും ഉണ്ട്. അപ്പം അങ്ങനെ റീൽസൊക്കെ കണ്ടപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ട്. അപ്പം ഞാനിങ്ങനെ ഇപ്പം ഏതാണ് ഏതോ ഒരു പാട്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക കേട്ടോ. ഞാനിങ്ങനെ റീൽസ് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 10-100 റീൽസെങ്കിലും ഒറ്റ ടൈമിൽ കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് കണ്ടുകൊണ്ടിരിക്കട്ടെ. അപ്പം ഞാൻ ഇനി പെട്ടെന്ന് പോയി ബാക്കി നമ്മുടെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാം. അത് നമ്മൾ ഈ ഷൂട്ട് ചെയ്യുന്ന ഫോണാണ് കേട്ടോ എനിക്ക് വേണ്ടത്. അങ്ങനെ നമ്മളിതാ ഒരു ഈവനിങ് ടൈം ആയപ്പോഴത്തേക്കിന് പുറത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ സാറക്കുട്ടിയും കൂടെ മെഗാമാളിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മുടെ ട്രീ ഒക്കെ സന്ധ്യ ആകുമ്പോഴത്തേക്കിന് ഒരു 5 മണി 5:30 കഴിയുമ്പോഴത്തേക്കിന് ഞാൻ ഓൺ ആക്കോട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ നമ്മുടെ കറണ്ട് ട്രീ. അപ്പം ട്രീയുടെ അവസ്ഥ കേട്ടോ. ബോൾസൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സാറക്കുട്ടിയും കൂടെ പുറത്തേക്ക് പോവാണ്. അപ്പോൾ പുറത്തെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കാം. അപ്പോൾ മെഗാമാളിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കാണുകയും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം. ബൈ.